പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങി സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും kshemanidhi ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവർക്കും അറിയിപ്പ് എത്തിച്ചേർന്നു. ബുധനാഴ്ച വരെ ഭാഗികമായി മാത്രം ആരംഭിച്ച പെൻഷൻ തുകയുടെ വിതരണം ഇന്നലെ മുതൽ കൂടുതൽ സജീവമായിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. 3200 രൂപയുടെ വിതരണമാണ് ഗുണഭോക്താക്കൾക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ എപ്പോഴും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്കാണ് ആദ്യം പെൻഷൻ തുക ലഭിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ഇപ്രാവശ്യം കൈകളിലേക്കുള്ള വിതരണമാണ് ആരംഭിച്ചത്. കൈകളിൽ ഒരുമിച്ച് തന്നെ 3200 രൂപ ലഭിക്കുമെങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിൽ 1600 രൂപ ക്രെഡിറ്റായി മണിക്കൂറുകൾക്ക് ശേഷമാണ് വീണ്ടും 1600 രൂപ ക്രെഡിറ്റ് ആവുന്നത്. ഇതിൽ തന്നെ കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ളവർക്ക് കേന്ദ്രവിഹിതം കുറച്ചിട്ടുള്ള തുകയാണ് ഇപ്പോൾ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആകുന്നത്. കുറവ് വന്ന തുക പിന്നീടായിരിക്കും അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. ഇതേസമയം 1600 മാത്രം ലഭിച്ചവരുണ്ട്. അവർക്ക് ബാക്കി 1600 രൂപ കൂടി ഇന്ന് മുതൽ എത്തിച്ചേരും. ജൂൺ മാസം 5-ാം തീയതിക്കുള്ളിൽ 62 ലക്ഷം പേർക്കും kshema pension തുക എത്തിച്ചേരുന്നതാണ്. ഇനിയും തുക എത്തിച്ചേരാത്തവർ വിഷമിക്കേണ്ടതില്ല. ഇന്നും നാളെയുമായി തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. മറ്റൊരറിയിപ്പ്, 2025-ലെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. 2024 ഡിസംബർ 31 വരെ സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് പെൻഷൻ അനുവദിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾ ജൂൺ മാസം 25 മുതൽ ഓഗസ്റ്റ് 24-നകം വാർഷിക മസ്റ്ററിംഗ് നടത്തണമെന്ന് അധികൃതർ അറിയിച്ചു. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപയും ഗുണഭോക്താക്കളുടെ വീട്ടിൽ പോയി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 50 രൂപയും ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രത്തിന് ഫീസ് നൽകിയിരിക്കണം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.